ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Resin art offline ബാച്ചിന്റെ ഒരു വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ, കുറച്ച് മുമ്പ് ഇട്ട വീഡിയോയിൽ ഞാൻ ഈ ഒരു ഓഫീസ് റിനോവേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്രയും ബിസി ആയിരുന്നു. ഓഫീസ് റിനോവേഷനും അതുപോലെ തന്നെ വീട് പണി, മക്കളുടെ കാര്യങ്ങളൊക്കെ കൂടെ ആയപ്പോൾ ഫുള്ളി ബിസി ആയി കേട്ടോ. അപ്പോൾ മുമ്പത്തെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ പോലും നമുക്ക് ഏകദേശം രണ്ടാഴ്ച മുന്നേ ഇതിന്റെ ഓരോ വർക്ക് ആയിങ്ങാണ്ട് ഉണ്ടാവും കേട്ടോ. ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ തീർന്നിട്ടുണ്ട്, ഇനി എന്തൊക്കെ ആവശ്യമുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ റെസിനാർട്ടിന്റെ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ കിട്ടുന്നൊരു സംഭവമല്ല കേട്ടോ. നമ്മൾ ഏകദേശം 10ഓ 15ഓ ദിവസമൊക്കെ ചില സമയത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മൾ ഓഫീസിന്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓഫീസിന്റെ വർക്ക് തീരുന്നോട് കൂടിയിട്ട് തന്നെയാണ് പിന്നെ അടുത്ത ഓഫ്ലൈൻ ക്ലാസ്സിനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാതൊന്നും ഓർഗനൈസ് ചെയ്യാനും കാര്യങ്ങൾക്കും അതും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓഫ്ലൈനിലെ സ്റ്റുഡൻസിന് വേണ്ട മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ കാണുന്നവർക്ക് ഭയങ്കര സിമ്പിളാണെങ്കിലും ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര റിസ്ക് ഉള്ളൊരു പരിപാടിയും കൂടെയാണ് കേട്ടോ. കാരണം ഒരു സാധനത്തിന്റെ കുറവുണ്ടായാൽ മതി, ചിലപ്പോൾ എല്ലാത്തിനെയും നന്നായിട്ട് ബാധിക്കും കേട്ടോ. അപ്പോൾ സ്റ്റുഡൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഓഫീസിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ റെസിനാർട്ടിന്റെ എല്ലാ ക്ലാസ്സുകളും നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനുള്ളൊരു ഇതെന്താണെന്ന് വെച്ചാൽ എന്റെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ള മുതലുള്ള പീസുകൾ മുതൽ ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത പീസുകൾ വരെ അവർക്ക് കാണാനും പറ്റും കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഓഫ്ലൈൻ ക്ലാസ്സോ കാര്യങ്ങളോ ഒന്നും സംഘടിപ്പിക്കാറില്ല കേട്ടോ. പിന്നെ അവരെ ക്ലാസ്സിന്റെ തലേന്ന് മക്കളുടെ വെക്കേഷൻ സമയത്താണ് ഈ ഒരു ക്ലാസ് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ലാസ്റ്റാണ്, വെക്കേഷന്റെ ലാസ്റ്റ് ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളും ഉണ്ടായിരുന്നു കേട്ടോ സജീവമായിട്ട് എല്ലാത്തിനും ഒപ്പം. അവർക്ക് ഈ സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓഫീസിൽ വന്നിട്ട് ഓരോന്ന് ചെയ്യണം, അതിന്റെ കൂടെ നിന്ന് തരുന്നതൊക്കെ. പക്ഷേ ഈ റെസിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കെമിക്കലാണല്ലോ. പിന്നെ നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു വീട്ടിൽ ജസ്റ്റ് വർക്ക് ചെയ്യുന്ന മാതിരിയല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇതാക്കാനുണ്ടാവും. അതുപോലെ തന്നെ ചില ബോട്ടിലുകളൊക്കെ പൊട്ടുന്ന ബോട്ടിലുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ, ഓലുണ്ടാവണതിനെ പേടിയാണ്. പക്ഷേ ഓലാണെങ്കിൽ ആവശ്യത്തോട് കൂടിയിട്ട് എല്ലാത്തിനും ഒപ്പം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അതായത് ക്ലാസ് നടക്കുന്നതിന്റെ തലേ ദിവസമാണ് കേട്ടോ. ക്ലാസ് നടക്കുന്നതിന്റെ തലേ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ രാത്രി 10 മണിക്കും 11 മണിക്കൊക്കെയാണ് ചിലപ്പോൾ ഓഫീസിൽ നിന്ന് പോവുക കേട്ടോ. അത്രയും വരെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാനുണ്ടാവും. സ്റ്റുഡൻസ് വരുമ്പത്തിന്, രാവിലെ സ്റ്റുഡൻസ് ക്ലാസ്സിന് വരുമ്പത്തിന് എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു Resin art offline class എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം രണ്ടാഴ്ച മുന്നേ തുടങ്ങണം ഇതിന്റെ ഓരോ സംഭവങ്ങളായിട്ട് കേട്ടോ. ചിലത് എല്ലാ സൈറ്റൊന്നും കിട്ടൂല. അപ്പോൾ കിട്ടുന്ന സംഭവങ്ങളൊക്കെ നോക്കി തിരഞ്ഞ് പിടിച്ച് പിന്നെ ഓഫ്ലൈനായിട്ടുള്ളതൊക്കെ വാങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു കാര്യം കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലാവുകൊണ്ട് തന്നെ ഇവിടെ അത്രത്തോളം സംഭവങ്ങൾ നമുക്ക് കിട്ടൂല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്റ്റോറുകളിൽ നിന്നും ഇതിനൊക്കെ നമ്മൾ ഓരോന്ന് വാങ്ങണം കേട്ടോ. അപ്പോൾ ദാ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ റെസിനാട്ടിൻ്റെ എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റുഡൻസ് വന്നാൽ നമുക്ക് ക്ലാസ്സുകൾ തുടങ്ങാം. അതുപോലെ തന്നെ പിഗ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഫസ്റ്റ് ക്ലാസ്സിനും സെക്കൻഡ് ക്ലാസ്സിനും എനിക്കിങ്ങനെ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്കിത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല അത് എങ്ങനെയാണ് ഇതൊന്ന് ഓർഗനൈസ് ചെയ്തെടുക്കുക എന്നുള്ളത്. ഞാൻ എല്ലാതും കൂടെ ഒരു ബോക്സിലാണ് ഇട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പിഗ്മെൻറ്റ്സ് കളറൊന്നും കരുതിയ പോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 8 സ്റ്റുഡൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഞാൻ മാക്സിമം 8 to 10 സ്റ്റുഡൻസിനുള്ളൂ ഇവിടെ എടുക്കുള്ളൂ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് സ്ഥലമാണ്. മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 12 സ്റ്റുഡൻസ് 14 സ്റ്റുഡൻസിന് കിട്ടും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പേഴ്സണൽ അറ്റൻഷന് കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇവിടെ വരുന്ന ഓരോ സ്റ്റുഡൻസും റെസിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പഠിച്ചിട്ട് തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് എന്നുള്ളതല്ല, വന്നവർ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പോകണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബാച്ചിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ ഓൺലൈൻ ക്ലാസ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതന്നെയല്ല ഇപ്പോൾ ഓൺലൈനിലും പഠിപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ. ഈ റെസിനിൽ തന്നെ ഒരുപാട് ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പലതരം ടെക്നിക്കുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ജിയോഡാണെങ്കിലും അതുപോലെ തന്നെ പെബിൾ ആർട്ട്, പിന്നെ 3D art, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓൺലൈൻ ക്ലാസ്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സും കൂടെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ്സും അതിൻ്റെ കൂടെ തന്നെ അവർക്ക് ഓൺലൈൻ ക്ലാസ്സും കൂടെ കിട്ടുകയാണെങ്കിൽ ശരിക്കും അവരൊരു റെസിൻ പ്രൊഫഷണൽസ് ആയി എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവനവന് വർക്ക് ചെയ്യുന്നിടത്താണ് കേട്ടോ. ക്ലാസ്സിന് വരിക എന്ന് മാത്രമല്ല, ക്ലാസ്സിന് വന്നാൽ മാത്രം പോരാ, അത് അവർ വർക്ക് ചെയ്തെങ്ങാണ്ട് അവരുടെ ലൈഫിലത് സെറ്റാക്കി കൊണ്ടുവരണം. പിന്നെ ഒരുപാട് പേര് പറയും റെസിനായിട്ടൊന്നും പഠിച്ചിട്ട് ഒരു കാര്യമല്ല, അങ്ങനെ ഇങ്ങനെയെന്നുള്ളതൊക്കെ. റെസിനായിട്ട് പഠിച്ചിട്ട് ഒരു കാര്യമല്ല, പക്ഷെ പഠിച്ചത് പ്രാവർത്തികമാക്കണം, അപ്പോഴാണ് കാര്യമുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മേഖലയാണ് കേട്ടോ ഈ ഒരു റെസിനാട്ട് എന്ന് പറയുന്നത്. ഞാൻ മുമ്പേ എൻ്റെ ഒരു റെസിനാട്ട് ജേണി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോ സംഭവങ്ങളും എന്താ പറയുക, 500 രൂപ മുതൽ ഓരോ കോഴ്സുകൾക്കും ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എത്രയും യൂസ്ഫുള്ളായ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള കുട്ടികൾക്കുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഓരോ സംഭവങ്ങളും ഇപ്പോൾ പിഗ്മെൻറ്റ്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു ഗുണമുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലാകുമ്പോൾ അവർക്ക് കാണാമെന്നില്ലാണ്, എന്നാലും ഞാൻ മാക്സിമം അത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും മാക്സിമം ഓൺലൈൻ ക്ലാസ്സിൽ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു റെസിനാട്ടിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ഡ്രസ്സൊന്നും ഈ ഒരു ദിവസം ഇടാൻ പറ്റൂല കേട്ടോ. ആ ദിവസം ഏത് ഡ്രസ്സാണോ ഇട്ടത് അത് പിന്നെ നമുക്ക് ഒഴിവാക്കാനേ പറ്റുള്ളൂ. കാരണം എന്താണെങ്കിലും റെസിന് ഡ്രസ്സിലൊക്കെ ആകും, ആകെ പ്രശ്നമാവും കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റുഡൻസിന് ആദ്യം തന്നെ പറയലുണ്ട്, നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് വരരുത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വരികയാണെങ്കിൽ തന്നെ ഒരു വേറൊരു ഡ്രസ്സും കൂടെ ഒന്ന് കയ്യിൽ കരുതണം എന്ന് പറയലുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് അവർക്ക് ഡ്രസ്സ് മാറാമല്ലോ, നമുക്ക് വാഷ്റൂമും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. പിന്നെ എൻ്റെ മൂത്തച്ചി ഉണ്ട് കേട്ടോ കൂടെ, ഞാൻ ഒറ്റക്കൊന്നല്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. പിന്നെ കൂടെ എന്താണെങ്കിലും എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ കാക്കും കട്ടക്കുണ്ടാവും എല്ലാത്തിനും മുന്നിലായങ്ങാണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയങ്ങാണ്ട് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഡൗട്ട് നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മളത് പക്ക പെർഫെക്റ്റ് ആയങ്ങാണ്ട് അതിൻ്റെ ലാസ്റ്റ് ഇതുവരെ നമ്മൾ കൂടെ നിൽക്കാറുണ്ട്. പക്ഷേ അല്ലാത്തവരെയും എല്ലാവരും കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യാന്നുള്ളത് പോസിബിൾ ആവുന്നൊരു കാര്യമല്ല. ഒന്നാമത് നമുക്ക് നമ്മുടെ സ്റ്റുഡൻസിന് തന്നെ റിപ്ലൈ കൊടുത്ത് അതിൻ്റെ ഒരു പെർഫെക്ഷനിൽ റിപ്ലൈ കൊടുക്കാനുള്ള സമയം വേണം. അതിൻ്റെ കൂടെ നമ്മൾ എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ അറിഞ്ഞുങ്ങാണ്ട് വന്നുങ്ങാണ്ട് പിന്നെ ഒരു ഡൗട്ട് ചോദിക്കും, പിന്നെ കുറേ ഡൗട്ട് ചോദിച്ചും, അപ്പോൾ നമുക്ക് എല്ലാതും കൂടെ ആൻസർ ചെയ്യാന്നുള്ളതൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ചിലവാക്കിങ്ങാണ്ട് പഠിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തുങ്ങാണ്ട് എനിക്ക് എൻ്റെ സ്റ്റുഡൻസിന് ക്ലിയർ ആയിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് ചെയ്യുന്ന ഒരു അനീതിയും കൂടെ ആവും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ മാക്സിമം എല്ലാവരും മെസ്സേജ് ചെയ്യുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഈ ഒരു Resin art എന്ന് പറഞ്ഞാൽ നല്ല ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖല കൂടെയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉള്ളൊരു മേഖല കൂടെയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ മെറ്റീരിയൽസിനും എല്ലാത്തിനും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു പീസ് ചെയ്യാൻ 3000 രൂപയാണ് ചിലവഴിച്ചെങ്കിൽ നമുക്ക് 8000 9000 രൂപക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു സാധനം സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് 3000 രൂപ ആദ്യം കയ്യിലെടുക്കാൻ വേണം. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒറ്റ പീസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കുറേ ഓർഡർ കിട്ടുക എന്നുള്ളതല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇതിൽ മാർക്കറ്റിങ്ങിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ അവർക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കും കേട്ടോ. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സ്റ്റുഡൻസ് ഏകദേശം ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് പോകും കേട്ടോ. പിന്നെ ഞാൻ ഇവിടുന്ന് പോകാൻ 6 7 8 9 10 മണിയൊക്കെ ചില ദിവസങ്ങളിലാവാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്റ്റുഡൻസ് പോയാലും അവരുടെ പീസ് ഏകദേശം ഒന്ന് സെറ്റ് ആവോളം ഞാൻ അവിടെ തന്നെ നിൽക്കും കേട്ടോ. വല്ല പാറ്റയോ ഉറുമ്പോ അല്ലെങ്കിൽ വല്ല പല്ലിയോ എന്തെങ്കിലുമൊക്കെ ദീക്ക് വീണാൽ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ നേരാക്കണം. അതുപോലെ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ആഫ്റ്റർ കെയറിങ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കും. ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ചെയ്ത പീസുകളാണ് കേട്ടോ ലാസ്റ്റ് ബാച്ചിൽ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇൻറ്റീരിയറൊക്കെ വീടിന് ചെയ്യൽ തുടങ്ങിയില്ലേ. പണ്ട് ജസ്റ്റ് വീട് നിലമ്പണിയും പെയിൻറ്റിങ്ങും കഴിഞ്ഞാൽ കട്ടിലും കടക്കിയിട്ടും കണ്ട് കയറി ഇരിക്കലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാ വീടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് എല്ലാവരും ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത് തന്നെ. അപ്പോൾ അത്യാവശ്യം നല്ല സ്കോപ്പുള്ളൊരു മേഖല കൂടെയാണ് ഈ ഒരു Resin art കേട്ടോ. അത്യാവശ്യം നല്ല എക്സ്പെൻസാണ്, അത്യാവശ്യം നല്ല എമൗണ്ട് വേണം, അത്യാവശ്യം നല്ലൊരു സ്കോപ്പുള്ള ഒരു പ്രീമിയം തന്നെയാണ് കേട്ടോ ഇത്. പിറ്റേന്ന് രാവിലെ അതുപോലെ തന്നെ സ്റ്റുഡൻസ് വരുന്നതിന്റെ എത്രയോ മുമ്പ് ഞങ്ങൾക്ക് വരണം കേട്ടോ. എന്നിട്ട് ഇവിടെ എല്ലാ സംഭവങ്ങളും പഴയ പടേനെ ആക്കണം. ടേബിളും കാര്യങ്ങളൊക്കെ മാറ്റി പീസുകളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഞാനും കാക്കും മുത്തശ്ശിയും തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത് കേട്ടോ. രാവിലെ നേരത്തെ കാലത്തെ വന്നുങ്ങാണ്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സ്റ്റുഡൻസ് ക്ലാസ്സിലോട്ട് വരുമ്പോഴത്തേന് ഇവിടെ നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആയിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ എല്ലാ ക്ലാസ്സിന്റെയും ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മളെ നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഡേ കഴിഞ്ഞു, സെക്കൻഡ് ഡേ കഴിഞ്ഞു, ഇത് തേർഡ് ഡേ ആണ് കേട്ടോ. തേർഡ് ഡേ അവർക്ക് മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ടാവും. ആ ഒരു ദിവസമാണ് തേർഡ് ഡേ കേട്ടോ. നോട്ട്സ് എഴുതാനും കാര്യങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവർക്ക് വർക്കും ഉണ്ടാവില്ല. പക്ഷേ ഈ റെസിനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തേർഡ് ഡേ പിരിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ ബാച്ചിന്റെതും ഒരുപോലെ ഒന്നും ആവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ നേരത്തെ കാലത്തെ തീരും, ചിലപ്പോൾ കുറച്ച് വൈകും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് തന്നെ ഉള്ളൂ പോവാറുള്ളൂ. ഇന്ന് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊന്നും ചിന്നും നീനൊക്കെ ഉണ്ടായിരുന്നു. കൂടെ മൂത്തശ്ശിയുടെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇവിടെ അത്രയും തോനെ ആൾക്കാരെ തോന്നുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടികളുടെ റിവ്യൂ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കാണാം അല്ലേ.
ഹായ്, എൻ്റെ പേര് ഫാത്തിമ നിൻഷ. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ കോട്ടക്കൽ ഭാഗത്തു നിന്നാണ് വരുന്നത്. എനിക്ക് Resin art പഠിക്കണം കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ റീൽസിന് നൗഫ അക്കാഡമിനെ പറ്റി അറിഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അന്വേഷിച്ചു, അതിൽ അഡ്മിഷൻ എടുത്തു. ഇതിൻ്റെ ഫസ്റ്റ് പീസാണ്. ഇത്രയും പെർഫെക്റ്റ് ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. Thank you NOUFA'S ACADEMY.
Hi, എൻ്റെ പേര് ഫാത്തിമ നിഷാന. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. എനിക്ക് Resin art പഠിക്കണം എന്നുള്ള ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്റ്റോറി കണ്ടപ്പോൾ Resin art NOUFA'S ACADEMY പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. ഇത് എൻ്റെ ഫസ്റ്റ് പീസാണ്. ഞാൻ ഇത്രയും പെർഫെക്റ്റ് ആവുന്നുള്ളതൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. Thank you NOUFA'S ACADEMY.
Hi, എൻ്റെ പേര് നൗഷിദ. വണ്ടൂർ നടുവത്തുനിന്നാണ് വരുന്നത്. പിന്നെ Resin ആർട്ടിനെ കുറിച്ചിട്ട് ആദ്യം വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അതിനോടുള്ളൊരു ക്രേസ് കാരണം യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ നൗഫാസ് അക്കാഡമി ഞങ്ങൾ അടുത്ത് തന്നെ ഇത്ര ഓഫ്ലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അന്വേഷിച്ച് ക്ലാസ് അഡ്മിഷൻ എടുത്തു. നല്ല ക്ലാസ് ആയിരുന്നു. എല്ലാ ഡീറ്റെയിൽസും ചെറിയ കാര്യങ്ങളും ക്ലാസ്സിൽ ഇൻക്ലൂഡ് അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പുറത്തുനിന്ന് തന്നെ മിസ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷേ അത് ഇനിയും ഒരുപാട് പീസുകൾ ചെയ്യണമെന്നുണ്ട്. ഇപ്പം ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. ഇതാണ് ഞാൻ ചെയ്ത piece. Thank you NOUFA'S ACADEMY.
Hi, ഞാൻ മുർഷിദ മുബീൻ. ഞാൻ വരുന്നത് കരിങ്കലത്താണിന്നാണ്. ഞാനിപ്പോൾ ഡിഗ്രി ഗ്രാജുവേറ്റ് ആയി ഈ വർഷം. എനിക്ക് Resin art ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നൗഫാസ് അക്കാദമിനെ പറ്റിയിട്ട് എൻ്റെ അമ്മയാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നെ. യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. കുറച്ച് ലോങ് ആണ് ഞാൻ വരുന്നത്. എന്നാലും ഇങ്ങോട്ട് റിസ്ക് എടുത്ത് വന്നത് ആ റെസിനാർട്ട് പഠിക്കണം എന്ന് അത്രയും ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ വലിയ പീസും ചെറിയ പീസും ചെയ്യാൻ എനിക്ക് അതിനുള്ള ഒരു കോൺഫിഡൻസ് നൗഫാസ് അക്കാദമി ആക്കി തന്നു. അതിന് നൗഫാസ് അക്കാദമിനോട് thank you.
Hi, ഞാൻ റസ്ന. ഞാൻ വണ്ടൂരിൽ നിന്ന് തന്നെയാണ് വരുന്നത്. Resin art പഠിക്കണം എന്ന് എനിക്ക് കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടു ഞാനാണ് ഇവിടെ അടുത്ത് തന്നെ വണ്ടൂര് നൗഫാസ് അക്കാദമി ക്ലാസ് കൊടുക്കുന്നുണ്ടെന്ന് കണ്ടത് ഓഫ്ലൈനായിട്ട്. ഞാൻ ആദ്യം ഓൺലൈനായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ഒന്നുകൂടി ഓഫ്ലൈനാണ് മെച്ചപ്പെടാൻ തോന്നി. അങ്ങനെ നല്ല ക്ലാസ് ആയിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു ക്ലാസ് ആയിരുന്നു നമുക്ക് 3 ദിവസത്തെ ക്ലാസ് ലഭിച്ചത്. ഇനി ഈ റെസിൻ ആർട്ടിന്റെ ഓർഡറൊക്കെ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Thank you Noufas academy.
Hi, എൻ്റെ പേര് ലയ. ഞാൻ വണ്ടൂർ ഭാഗത്തുനിന്നാണ് വരുന്നത്. ഞാൻ ഈ പ്ലസ് ടുക്കാണ്. വെക്കേഷനിൽ എൻ്റെ ഒരു കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ നൗഫാസ് അക്കാഡമിയിൽ Resin art admission എടുക്കുന്നെന്ന് അറിഞ്ഞത്. അങ്ങനെ ഇവിടെ വന്നു. നല്ല ക്ലാസ് ആയിരുന്നു. ഒരുപാട് മനസ്സിലാക്കാൻ പറ്റി. ഞാൻ പ്രതീക്ഷിച്ചതിലും പെർഫെക്റ്റ് ആയി ചെയ്യാൻ പറ്റി. Thank you Noufas academy.
Hi, എൻ്റെ പേര് ഹസീന. ഞാൻ തിരൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. Resin art ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓളിതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ നൗഫാസ് കണ്ടപ്പോൾ അപ്പോൾ പോയി പഠിച്ചാൽ ഒന്നും കൂടി മനസ്സിലാവില്ല വെച്ചിട്ട് നൗഫാസ് അക്കാദമി ഓഫ്ലൈനായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഇങ്ങനെ പോന്നതാണ്. തിരൂരിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. എന്നാലും വന്ന് പഠിച്ചത് ഏതായാലും നമുക്ക് വർത്താണ്. ഇത് നല്ലൊരു പീസ് ചെയ്യാൻ പറ്റി. Thank you Noufas academy.
എൻ്റെ പേര് ഷെറീന. ഞാൻ മമ്പാട്ട് നിന്നാണ് വരുന്നത്. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു റെസിൻ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഞാൻ യൂട്യൂബ് വഴി ഈ റീലൊക്കെ കണ്ടു. അങ്ങനെ ഞാൻ നൗഫാസ് അക്കാദമിയുടെ റീല് കണ്ടിട്ട് ഞാൻ വണ്ടൂരിലേക്ക് വന്നു. ഇവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അങ്ങനെ നല്ല പീസ് ചെയ്യാൻ പറ്റി. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എല്ലാ പീസും ചെയ്യും എന്നുള്ളത്. അത്രയ്ക്ക് തന്നെ ഉള്ളൂ. Thank you Noufas academy.
അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ റിവ്യൂ ആണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും മാഷാ അല്ലാ ഉഷാറായിട്ട് അങ്ങനെ തേർഡ് ബാച്ചും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫോർത്ത് ബാച്ച് ഇൻഷാല്ലാ നമ്മുടെ ജൂലൈ 26, 27, 28-ന് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മളിടയ്ക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകൾ വെക്കുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ ശരി, thank you, by.